കട്ടക്കലിപ്പന്റെ കാന്താരിപ്പെണ്ണ്. രചന ആമി. അവതരണം Shahul Malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവൾ കലിയോട് അവനെ ചെറഞ്ഞു നോക്കവേ മഴ ഡെവിയുടെ മുകളിൽ തട്ടി മുടിയഴകളിലൂടെ നൂലിഴ തീർത്ത് ശിവയുടെ അധരങ്ങളിലായി തട്ടി ചിന്നി ചിതറിക്കൊണ്ടിരുന്നു. അപ്പോഴും ഉയർന്നു പൊങ്ങുന്ന ഹൃദയത്തോടെ അവൾ തന്റെ കൈകളെ അവന്റെ കയ്യിൽ നിന്ന് വലിച്ചെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും അവന്റെ പിടിയിൽ അവയെല്ലാം നിഷ്പ്രഭമായിരുന്നു. അവസാനം സഹികെട്ട്, നിനക്കെന്താ വേണ്ട? എന്നെ എന്നെ ദ്രോഹിച്ച് മതിയായില്ലേ? ഇങ്ങനിട്ട് ദ്രോഹിക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? ഞാൻ ഞാൻ ആരോട് സംസാരിച്ചാലും നിനക്കെന്താ ഇങ്ങനെ വേദനിപ്പിക്കുന്ന എന്തിനാ എന്ന് ദയനീയതയോടെ പറഞ്ഞു നിർത്തിയതും അവൻ തലയൊന്നു കുടഞ്ഞതും വെള്ളത്തുള്ളികൾ നാലു ഭാഗവും ചിതറവേ അവന്റെ മിഴികൾ അവളുടെ മിഴികളുമായി ഉടക്കി. അവളുടെ മിഴികളിലേക്കായി ആഴ്ന്നിറങ്ങി പതിയെ, നീ അവനോട് സംസാരിച്ചത് എനിക്ക് എന്താണെന്നല്ലേ? എനിക്കൊന്നുമില്ല. പക്ഷേ എനിക്ക് അന്യമായ നിന്റെ പുഞ്ചിരി, അത് നീ അവന് മുമ്പിലായി നടക്കുമ്പോൾ പെടഞ്ഞു പോകുന്ന എൻ്റെ നെഞ്ചാണ് ശിവ. നിന്റെ പുഞ്ചിരി പോലും എനിക്ക് മാത്രമുള്ളതാ എന്ന് ശാന്തമായി പറഞ്ഞ് പൊടുന്നനെ കലിയിൽ, എനിക്ക് എനിക്ക് മാത്രം അവകാശപ്പെട്ട മറ്റൊരുത്തിനോട് ചേർന്ന് നിൽക്കാൻ സഹിക്കാൻ കഴിയില്ല എനിക്ക് എന്നലറി അവന് മുടിയിൽ നിന്നൂർന്ന വെള്ളത്തുള്ളികളാൽ ചെളിമാറി ചുമന്ന അവളുടെ അധരത്തിലായി മിഴികൾ പതിഞ്ഞതും അതിലേക്കായി ഉറ്റുനോയിക്കൊണ്ട്, സഹിക്കാൻ കഴിയില്ല എനിക്ക്. ഈ ചൊടിയിൽ വിരിയുന്ന പുഞ്ചിരി എന്താ എനിക്ക് മുന്നിൽ മാത്രം വിരിയാത്തത്? അതെനിക്ക് അന്യമായാൽ സഹിക്കില്ല എനിക്ക്. കാരണം നീ എന്റെയാ, നീ നീ എനിക്ക് മാത്രമുള്ളതാ. ഈ ഡെവിയുടെ പെണ്ണാ നീ. നീ എന്നാൽ എനിക്ക് ഭ്രാന്താണ് Shiva. Because I love you Shravani, love you എന്നലറിയതും അവന്റെ വാക്കുകൾ കാതിൽ പതിയവേ ഞെട്ടിത്തരിച്ച ശിവയുടെ വിറയാർന്ന ചാമ്പങ്ങാ ചുണ്ടിലേക്കായി തന്റെ അധരം ചേർത്ത് വെച്ച് കഴിഞ്ഞിരുന്നവൻ. അവന്റെ ആ പ്രവൃത്തിയിൽ കിടുങ്ങിപ്പോയ ശിവ പ്രതികരിക്കാൻ കഴിയാത്ത വിധത്തിൽ ശീല പോലെ നിന്നു. തന്റെ അധരത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ഡെവി അവയെ തെല്ലും മോചിപ്പിക്കാതെ അധരത്തിൽ ചെറുനോവ് തീർത്തതും അതുവരെ ഏതോ അവസ്ഥയിൽ നിന്ന ശിവ പൊടുന്നനെ സ്വഭാവത്തിലേക്ക് വന്നു. അവന്റെ വാക്കുകൾ പിന്നെ ഇടിമുഴക്കം പോലെ അവളുടെ കാതിൽ അലയടിക്കവേ ആ കണ്ണുകൾ നിറഞ്ഞു വന്നതോടൊപ്പം സർവശക്തിയും എടുത്ത് അവനെ തള്ളിമാറ്റിയൊരു കിതപ്പോടെ ചെളിയിൽ നിന്ന് ചാടി എണീറ്റതും ഡെവി പതിയെ അവളുടെ കയ്യിലായി തന്റെ കൈ ചേർത്ത് വെച്ചതും ആ കൈ തട്ടിമാറ്റി അവനെ കലങ്ങിയ കണ്ണാൽ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവിടെ നിന്ന് എണീറ്റ് ആ വയൽവരമ്പിലേക്ക് കയറി മുന്നോട്ട് ഓടിയതും ചെളിയിൽ നിന്ന് എണീറ്റ ഡെവി അവൾ ഓടിയകലെ നോക്കി ചെറുചിരിയോടെ ശിവ എന്ന് വിളിച്ചെങ്കിലും അത് കേൾക്കാതെ പിന്നെ അവൾ ഓടിക്കൊണ്ടിരുന്നു. അവൻ ഉച്ചത്തിൽ ശിവ എന്നലറി. അതിന് തുടർച്ചയെന്നോണം അവളുടെ ആ വാശിയിൽ ആ ഉശിരിൽ ഡേവിഡങ്ങാൻ വീണുപോയാ അവളെ അങ്ങ് പ്രണയിച്ച് പോയാ പിന്നെ നീ എന്നല്ല അവൾക്ക് പോലും കഴിയില്ല തടയാൻ. എന്റെ കയ്യാൽ ഒരു മിന്നങ്ങ് കെട്ടി കൂടെ പൊറുപ്പിക്കും ഞാൻ ഈ ഡേവിഡ് കളത്തിപ്പറമ്പന്റെ പെണ്ണായി എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഓടിക്കൊണ്ടിരുന്ന ശിവയുടെ കാൽ പൊടുന്നനെ നിശ്ചലമായി. കിതപ്പോടെ അവളിലേക്ക് തിരിഞ്ഞു നോക്കി. വരമ്പിലായി കൈ പിണച്ച് തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ആ മുഖം നിലാവിനെ കീറിമുറിച്ച മിന്നൽ പിണർപ്പിൽ തെളിഞ്ഞു കണ്ടതും അവൾ അവൻ അന്നത്തെ രാത്രി ഓർമ്മയിലുണ്ടെന്ന അവിശ്വസനീയതയിൽ കയ്യാൽ വാമൂടി കിതച്ചുകൊണ്ട് പൊടുന്നനെ പിന്തിരിഞ്ഞോടി. ശിവ ഈ ഓട്ടം നീ എത്ര ഓടിയാലും പൊന്നു മോളെ, അതിന്റെ അവസാനം നീ ചേർന്ന് നിൽക്കുന്ന ഈ നെഞ്ചോട് ചേർന്ന് മാത്രമായിരിക്കും. കാരണം നീ എന്റെയാണ് ശിവ, എന്റെ മാത്രം. നിനക്ക് എന്നിൽ നിന്നൊരു മോചനമില്ല Shiva. Because I love you, madly love you എന്നുള്ള അവന്റെ അലർച്ച റോഡിലൂടെ ആ മഴയിൽ നനഞ്ഞു കുതിർന്ന് നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ പുറം കൈയാൽ തുടച്ചു നീക്കി മുന്നോട്ടോടിയ ശിവയുടെ കാതിൽ പതിഞ്ഞതും ആ അന്തരീക്ഷമാകെ തട്ടി മാറ്റൊലി കൊണ്ടു. അവന്റെ വാക്കുകൾ കാതുകളെ അലടിക്കുമ്പോഴും അവയെ ഉൾക്കൊള്ളാനാവാതെ ആ മഴയിൽ ശിവയെ ഓടിച്ചെന്ന് കയറിയത് കുളപ്പടവിലേക്കായിരുന്നു. പടവുകൾ ഓടിയിറങ്ങി ശിവ പടവുകളിലൊന്നിൽ തളർന്നിരുന്ന പാടെ കാലുകളിലേക്കായി മുഖം പൂഴ്ത്തി. കണ്ണുകൾ അപ്പോഴും കാരണമറിയാതെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഉള്ളം എന്തിനെന്നറിയാതെ പിടച്ചുകൊണ്ടിരുന്നു. ആ മഴയുടെ കുളിരിൽ തണുത്ത് വിറക്കുന്നതിനിടയിലും ഡെവിയുടെ വാക്കുകൾ അവളുടെ ഉള്ളിൽ ചുട്ടുപൊള്ളിയ കണക്ക് നീറിക്കൊണ്ടിരുന്നു. കൃഷ്ണ, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ? എന്താണോ ഞാൻ പേടിച്ച് അത് തന്നെയാ സംഭവിച്ചിരിക്കണേ. ഡേവിഡ് അവൻ അവൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞ്? എന്നെ ഇഷ്ടമാണെന്നോ? അന്ന് രാത്രി അവൻ്റെ വാക്കുകൾ പിടിച്ചു ഉലച്ചതല്ലേ എന്നെ. അന്നത്തെ വാക്കിൻ്റെ പേരിൽ എന്നിലേക്ക് അറിയാതെ പോലും പ്രണയം കടന്നു വരാണ്ടിരിക്കാനല്ലേ ഞാൻ അവിടുന്ന് പോന്ന്. അതിലുപരി അറിയണതല്ലേ കൃഷ്ണ നിനക്ക് എന്നെ. എനിക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ലെന്ന് അറിയില്ലേ? അവനെ എന്നല്ല ആരുടെയും സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയുള്ളൂ. ദേഷ്യത്തോടെ മാത്രം എന്നിലേക്ക് അടുത്തിരുന്ന അവൻ്റെ ദേഷ്യം പോലും ഇപ്പോൾ പ്രണയമായി മാറിയിരിക്കുന്നു. ശരിയാവില്ല കൃഷ്ണ, ഒരിക്കലും ശരിയാവില്ല. അവനിൽ നിന്ന് ഓടി ഒളിച്ചെന്ന് തിരിച്ചങ്ങോട്ടൊരു മടങ്ങിപ്പോക്കില്ലെന്ന് ഉറപ്പിച്ച് എനിക്കൊരു ലക്ഷ്യം ഉണ്ടായിട്ടല്ലേ? അതിന് പ്രണയം ഒരു തടസ്സമാണെന്ന് അറിയില്ലേ? എൻ്റെ ലക്ഷ്യം നേടിയെടുക്കുന്നവരെ മറ്റൊന്നിലേക്കും ശ്രദ്ധ തിരിയാൻ പാടില്ല. എൻ്റെ ലക്ഷ്യം അതെനിക്ക് മറ്റൊന്നിനേക്കാളേറെ പ്രാധാന്യമുള്ളതാണെന്ന് നിനക്കറിയില്ലേ കൃഷ്ണ? അവിടെ പ്രണയം പാടില്ലെന്ന് അതെനിക്ക് ചിലപ്പോൾ എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള തടസ്സമാവും. ആരുടെയും പ്രണയത്തോടെയുള്ള നോട്ടമിലേക്ക് എത്താതിരിക്കാനല്ലേ ഞാൻ ഞാനിങ്ങനെ തൻ്റെയും തല്ലുള്ളിയായത്. എന്നിട്ടും എന്തിനാ കൃഷ്ണ? എൻ്റെ അച്ഛയുടെ ആഗ്രഹമാണത്. അതിലേക്ക് അടുക്കാൻ ഇനിയും കടമ്പകളേറെയാണ്. ചുവടുകൾ പിഴച്ചാൽ ഞാൻ തോറ്റുപോകും. എൻ്റെ ലക്ഷ്യം നേടുന്നവരെ എനിക്ക് ഞാനായിരുന്നേ മതിയാവും. ശ്രാവണി ഒരു പ്രണയത്തിലും വീണു പോവില്ല എന്നൊക്കെ ആലോചിച്ച് ചില ഉറച്ച തീരുമാനത്തോടെ ആ കൽപ്പടവുകൾ ഇറങ്ങി കുളത്തിലേക്കായി നിന്ന് മിഴികൾ ഉയർത്തി. വാനത്തിൽ നിന്നും മഴയുടെ നൂലിഴകൾ തീർത്ത ഓരോ തുള്ളികളും ശിവയുടെ മുഖത്ത് ആയിരം ചുംബനവർഷം തീർത്തുകൊണ്ട് പടർന്നൊഴുകിയിറങ്ങി. ആ കുളിരിൽ കണ്ണുകൾ പതിയടച്ച് വെള്ളത്തിലായി ഒന്ന് മുങ്ങി നിവർന്നു. ഈറനോടെ പടവുകൾ കയറി മറപ്പുകൾ കയറി നനഞ്ഞ ഡ്രസ്സ് മാറ്റി അവിടെ വെച്ചിരുന്ന ധാവണി ചുറ്റി അടുക്കള വശത്തേക്കായി നടന്നു. അവിടെ ആരുമില്ലാതിരുന്നുകൊണ്ട് തന്നെ ആരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വന്നില്ല. അടുക്കള വഴി അകത്തേക്ക് കയറി തൻ്റെ റൂമിലേക്ക് കയറി ബെഡിലേക്കായി വീണതിന് പുറകെ കണ്ണുകൾ പതിയെ അടക്കവേ കുറച്ചു മുന്നേ വയലിൽ വെച്ചുള്ള ഡെവിയുടെ വാക്കുകൾ കാതിലായി വീണ്ടും അലയടിച്ചതും ഞെട്ടിയെണീറ്റുകൊണ്ട് നെഞ്ചിൽ കൈവച്ച്, കൃഷ്ണ, ഈ ഒരു കാര്യത്തിന്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, മനസ്സമാധാനം ഇല്ലാണ്ടേ അവൻ. ഇഷ്ടാണല്ലോ എന്നെ, അതോ ആസുരന്? അവന് മാത്രം ഇഷ്ടമായാൽ മതിയോ? കാറ് എനിക്ക് ഇഷ്ടമല്ല അവന്. ഇനി ആ ശല്യം കൂടി എനിക്ക് സഹിക്കേണ്ടി വരൂ. പ്ലീസ് കൃഷ്ണ, അങ്ങേര് വിളിച്ചു പറഞ്ഞ കൾഷിമൈസ് ഒന്ന് മറന്നുപോയാൽ സത്യമായിട്ടൊരു പുഷ്പാഞ്ജലി കഴിപ്പിച്ചേക്കാം. എനിക്ക് വയ്യ അവൻ്റെ മുമ്പിൽ ചെന്ന് പെടാൻ. കലിപ്പായ എനിക്കും അതുപോലെ മതി. ഇപ്പം അങ്ങനെയല്ല, ആളുടെ ഭാവം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല. എന്താണെന്ന് എനിക്കറിയണില്ല. അവൻ്റെ സാമീപ്യത്തിൽ ഞാൻ തളർന്നു പോവാ. ദേഷ്യത്തോടെ നോക്കിയ കണ്ണുകളിൽ നിന്ന് പ്രണയത്തോടെ നോക്കിയപ്പോൾ എനിക്ക് ആ നോട്ടം താങ്ങാൻ കഴിയില്ല കൃഷ്ണ. പ്രണയം അതൊന്നും എനിക്ക് ശരിയാവില്ല.
എന്നെയും കൊണ്ട് തിരിച്ചു പോകുന്ന പറയണേ. ഞാൻ എങ്ങനെ അങ്ങോട്ട് പോവാ? വല്യമ്മച്ചിയുടെ വാക്ക് എനിക്ക് ധിക്കരിക്കാൻ കഴിയില്ല. പക്ഷെ അവൻ അസുരൻ, അവൻ ഓവറായിട്ട് എൻ്റെ അടുത്ത് ഇടപഴകുന്ന എനിക്ക് പറ്റണില്ല. ആ ഉമ്മോക്കുന്ന എനിക്ക് ഇഷ്ടാവണില്ല. പക്ഷെ എന്നെ അടുത്ത് കിട്ടുമ്പോൾ അവൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ മനസ്സൊന്നും മനസ്സിലാക്കാൻ എന്നെ പിടിച്ച് എനിക്ക് അതൊന്നും ഇഷ്ടാവണില്ല. വേണ്ട, അവൻ അവൻ്റെ പ്രണയം അതിനിൽ വേരുന്ന ഞാൻ അനുവദിക്കില്ല. എൻ്റെ ലക്ഷ്യം അത് മാത്രമേ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ എന്നാലോചിച്ച് പെട്ടെന്ന് വാതിലടച്ച് ലോക്ക് ചെയ്ത് കട്ടിലുള്ള ബെഡ് മടക്കി വെച്ച് കട്ടിലായിരുന്നു. ആ കട്ടിലിന് നടുക്ക് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ കട്ടിലിന് താഴേക്കായി ഒരു അറ പണിതിരുന്നു. അതിനു മുകളിലായി കട്ടിലിൽ ഒരു തീപ്പെട്ടി കൊണ്ട് വലുപ്പത്തിൽ നാലു വശത്തായുള്ള സ്ക്രൂ ചെയ്തിരിക്കുന്നു. അതിലായി ശിവ തൻ്റെ കയ്യാൽ തഴുകിക്കൊണ്ട് മനസ്സിൽ, ഇതിലെ രഹസ്യം അതെൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗമാണ്. അതിലൂടെ എനിക്ക് പലതും കണ്ടെത്തിയേ തീരൂ. എൻ്റെ ലക്ഷ്യം ചിലപ്പോൾ ചിലരെ നോവിച്ചേക്കാം, മറിച്ച് സന്തോഷിപ്പിച്ചേക്കാം. അറിയില്ല. എൻ്റെ അച്ഛൻ അവസാനമായിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം മാത്രമാണ്, അതെനിക്ക് നിറവേറ്റിയേ മതിയാവൂ. അതിന് കൂട്ടായി ധൈര്യമേകി എൻ്റെ അച്ഛയുണ്ട് എനിക്ക്, അത് മതി ശിവക്ക് മുന്നേറാൻ എന്നാലോചിച്ചുകൊണ്ട് തൻ്റെ കയ്യിൽ രുദ്രാക്ഷത്തിൽ കൈ ചേർക്കവേ ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചു പോയി. പൊടുന്നനെ മിഴികൾ കയ്യിലേക്കായി നീളവേ അവിടെയായിട്ടുള്ള രുദ്രാക്ഷത്തിന്റെ അഭാവം അവളിൽ നടുക്കം സൃഷ്ടിച്ചു. കൃഷ്ണ, എന്റെ രുദ്രാക്ഷം അത് അതെവിടെയാ കളഞ്ഞു പോയ ദേവി, അച്ഛാ എന്നൊക്കെ മനസ്സിൽ ഒരു വീട്ട് വെപ്രാളത്തോടെ ബെഡ് തിരികെ കട്ടിലേക്കിട്ട് വിരിപ്പിനാൽ വിരിച്ച് തിരിച്ച് അവിടെയാകെ തിരഞ്ഞെങ്കിലും രുദ്രാക്ഷം കാണാതെ വന്നു. അന്ന് ഡേവിയുടെ വീട്ടിൽ നിന്ന് വന്ന പാടെ അവിടെ അഴിച്ചു വെച്ച ബാഗ് എടുത്ത് അതിലായി അരിച്ചു പെറുക്കിയെങ്കിലും രുദ്രാക്ഷത്തിന് പകരമായി തൻ്റെ നിറയെ മണികളോടുകൂടിയ വെള്ളിക്കൊലുസ് കയ്യിലായി തടഞ്ഞു. ഒരു നിമിഷം അതിലേക്കായി ഉറ്റുനോക്കി ചെറുചിരിയോടെ അതെടുത്ത് കാലിലായി അണിഞ്ഞു. എൻ്റെ പതിനെട്ടാം പിറന്നാളിന് ചിറ്റ തന്ന സമ്മാനമാണ്. അച്ഛ എപ്പോഴും പറയും എനിക്കൊരു വെള്ളിക്കൊലുസ്, അതും എൻ്റെ പതിനെട്ടാം പിറന്നാളിൻ്റെ അന്ന്. പക്ഷെ ആ കൈ കൊണ്ട് തരാൻ ഭാഗ്യമുണ്ടായില്ല. അതിനുവേണ്ടി ഒരുക്കി വെച്ച പൈസയിൽ നിന്ന് ചിറ്റ അച്ഛയുടെ ആഗ്രഹം തീർത്തു എന്നൊക്കെ ഓരോന്ന് ആലോചിച്ച് പുഞ്ചിരിയോടെ ഇരിക്കവേ പെട്ടെന്ന് മനസ്സിലേക്ക് രുദ്രാക്ഷം കടന്നു വന്നു. കൃഷ്ണ, ഇനി ആ വയലെങ്ങാൻ കളഞ്ഞുപോയി കാണൂ. ഞാനിനി എങ്ങനെയാ അത് അത് കിട്ടിയേ പറ്റൂ. എനിക്കിനി മുന്നോട്ടുള്ള ഓരോ ചൂടുകൾക്കും അത് കൂടിയേ തീരൂ എന്ന് മനസ്സിൽ കരുതി കതക് തുറന്ന് ഉമ്മറത്തേക്ക് ഓടി ഓടി മുൻവാതിൽക്കെത്തിയതും സ്റ്റെപ്പ് കയറി വരുന്ന ഡെവിയെ കണ്ട് തറഞ്ഞെന്ന് പോയി. ഈറനോടെ കയറി വരുന്നവന്റെ മുടിയിഴകൾ അവന്റെ കയ്യാൽ വകഞ്ഞു മാറ്റവേ ആ കയ്യിലായുള്ള രുദ്രാക്ഷത്തിൽ ശിവയുടെ മിഴികൾ പതിഞ്ഞു. കൃഷ്ണാന്റെ രുദ്രാക്ഷം അത് അതല്ല അസുരന്റെ കയ്യിൽ എന്ന് മനസ്സിലാക്കിയതും ചുണ്ടിലെ ആശ്വാസത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞോടൊപ്പം അതിരിക്കുന്ന ഉടമസ്ഥനെ ഓർത്തപ്പോൾ വന്ന സന്തോഷം ഓട്ടോ പിടിച്ചു പോയി. അവന്റെ കയ്യിൽ എനിക്കത് കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് കരുതി നിന്നും തൊട്ടടുത്തെത്തിയ ഡെവിയുടെ കണ്ണുകൾ ശിവയിൽ ഉടക്കിയതും ആ കണ്ണുകൾ വിടർന്നു. അവന്റെ നോട്ടത്തിൽ പതറിപ്പോയ ശിവ പെട്ടെന്ന് തിരിഞ്ഞടക്കാൻ ഒരുങ്ങവേ അവൾക്ക് മുന്നിലായി കയ്യാൽ തടസ്സം തീർത്തു അവളുടെ രൂക്ഷമായ നോട്ടത്തിൽ അവൻ അവൾക്കരികിലേക്കായി ചേർന്ന് നിന്ന് പതിയെ, ഇങ്ങനെ നോക്കാതെ അഹങ്കാരി, നിന്റെ ഈ നോട്ടുണ്ടല്ലോ അതിനെ വല്ലാണ്ട് ഭ്രാന്ത് പിടിപ്പിക്കുക, നിന്നോടുള്ള പ്രണയത്തിന്റെ ഭ്രാന്ത് എന്ന് പറഞ്ഞു അവന്റെ നോട്ടത്താലും വാക്കുകളാലും പതറിപ്പോയ ശിവ പെട്ടെന്ന് അവനിൽ നിന്ന് നോട്ടം മാറ്റി. മനസ്സിൽ അങ്ങേരെ നല്ല നാല് തെറിയും പറഞ്ഞെന്നും കാതിലായി ചുടുനിശ്വാസം പതിഞ്ഞതോടൊപ്പം, പ്രാഗി കൊല്ലാതടി, ഒന്നുമില്ലെങ്കിലും നിന്റെ ഭാവി കെട്ടിയവനല്ലയോ. പ്രാഗുവാണല്ലോ ഇച്ചായന്റെ കൊച്ച് ഇങ്ങനെയൊന്നും വന്ന് മുന്നിൽ നിന്നേക്കല്ലേ, കൈവിട്ട് പോവേ കൊച്ച് എന്ന് പറഞ്ഞ് ആളുടെ വിരലുകൾ തെന്നിമാറിയ ധാവണിയുടെ ഇടയിൽ തെളിഞ്ഞു വന്ന വയറിലായി പതിഞ്ഞതും കണ്ണു തുറിച്ച് പെട്ടെന്നൊരടി പുറകിലേക്ക് വെച്ച് ഞൊടിയിടയിൽ കയ്യാൽ ധാവണി ഷോൾ വലിച്ച് വയറ് മറച്ച ആളെ രൂക്ഷമായി നോക്കി. അതിനു മറുപടി എന്നോണം കള്ളനോട്ടത്തോടെ സൈറ്റ് അടിച്ചുകൊണ്ട് അകത്തേക്ക് പോയവൻ. അതോട് ഉള്ളിൽ പൊട്ടി വന്ന ദേഷ്യം നിലത്തായി ആഞ്ഞ് ചവിട്ടി തീർത്ത് അകത്തേക്ക് തിരിഞ്ഞു നടന്നു. തിണ്ടി മിക്കവാറും അങ്ങനെ ഇരുട്ടടിയടിച്ച് ഞാൻ വിയ്യൂരിൽ പോയി വിശ്രമിക്കും. ഇനി ഒന്ന് അടങ്ങി നിൽക്കാൻ സമ്മതിക്കില്ല അവൻ. അത് പറഞ്ഞപ്പോഴാ ആ കോന്തനെ ഇരുട്ടടി കൊടുത്താലെന്താ പുളിക്കോ എൻ്റെ ദേഹത്ത് തൊട്ടിനും പിടിച്ചതിനും ഉമ്മ വെച്ചിനും എന്ന് പറഞ്ഞ് ചുണ്ടുടച്ച് പല്ലടിച്ച് അങ്ങേരെ ഞാൻ ഇരുട്ടടി അടിച്ച് തൻ്റെ കയ്യിലെ രുദ്രാക്ഷം ഞാൻ മേടിച്ചിരിക്കും കാട്ടാളാ. എന്നിട്ട് നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ചവിട്ടി പുറത്താക്കൂടാ. ശ്രാവണിയെ തനിക്കറിയില്ല, നിനക്ക് എന്നോട് പ്രാന്താണല്ലേ അസുര, നിന്നെ ശരിക്കും പ്രാന്താക്കുന്നുണ്ട് ഞാൻ എന്നാവൻ പോയ വഴി നോക്കി മനസ്സിലോരോന്ന് പറഞ്ഞ് പുച്ഛിച്ച് വിട്ടു. പിന്നീട് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ അവരവരുടെ റൂമിലേക്ക് പോയി. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അങ്ങേരുടെ നോട്ടം കണ്ട കണ്ണ് കുത്തിപ്പൊട്ടിക്കാനാ തോന്നി. കാരൻ ചോര ഊറ്റുമല്ലായിരുന്നു, ട്രാക്കുകൾ ഊറ്റു ഇതുപോലെ ചിറ്റിരിപ്പുണ്ടെന്ന ബോധമില്ലാത്ത തെണ്ടി എന്നൊക്കെ ആലോചിച്ച് അടുക്കളയിൽ നിന്ന് ജഗ്ഗിലായി വെള്ളമെടുത്ത് വന്നപ്പോൾ അസുരന് എബിയുണ്ട് അവിടെ ഹാളിൽ നിന്ന് ഫോണിൽ തോണ്ടുന്നു. തോണ്ട് തോണ്ട് ചുണ്ണാമ്പ് തോണ്ടി ഇന്ന് കോന്ത, ഇന്നത്തോടെ നിന്നെയൊക്കെ ഞാൻ നാട് കടത്തൂടാ എന്ന് തിങ്ങി മനസ്സിൽ പുച്ഛിച്ചുകൊണ്ട് റൂമിലേക്ക് അവൾ കയറാനായി തിരിവേ അവിടെ വാതിൽക്കായി തലയിണയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു വീണ. അവളുടെ നിപ്പിന്റെ ഉദ്ദേശം അറിഞ്ഞുകൊണ്ട് തന്നെ ഗൗരവത്തിൽ, എന്താ നിനക്ക് ഉറക്കൊന്നുമില്ലേ? നാളെ തിരിച്ചു പോകണ്ടല്ലേ, ഉറക്കളക്കണ്ട, പോയി കിടന്നോ എന്ന് പറഞ്ഞു. ചേച്ചി, ശിവേച്ചി, ഞാനേ ഇന്നേ ഞാനില്ലേ എന്ന് പറഞ്ഞുകൊണ്ടെന്ന്. ഉം ആ കുർള എക്സ്പ്രസ് വല്ലാതെ നീട്ടണ്ട, ആ നീളെൻ്റെ കൂടെ കിടക്കാനല്ലേ, ഇനി ഇന്ന് കഥ കളിക്കാൻ പോയി കിടന്നോ എന്ന് ചിരിയോടെ പറഞ്ഞു അവൾ തുള്ളിച്ചാടി റൂമിലേക്ക് കയറിപ്പോയത്. വീണയുടെ റൂമിന് വാതിൽക്കൽ നിൽക്കുന്ന അല്ലുവിനെ കണ്ട് ഇനിയിപ്പോ നിന്നോട് പ്രത്യേകിച്ച് പറയണോ എന്ന് ഗൗരവത്തോടെ പറഞ്ഞു. അവൾ വാടിയ പുഞ്ചിരി സമ്മാനിച്ച് ഞാൻ ഞാൻ എന്നാ കിടക്കുക എന്ന് പറഞ്ഞ് തിരികെ നടക്കാൻ നിന്നു. ഇതുവരെയുള്ള അവരുടെ സംസാരം കേട്ടിരുന്ന ഡെവി എബിയും അല്ലുവിനെ നോക്കിയതും അവളുടെ മുഖത്ത് നിരാശ മനസ്സിലാക്കി ഡെവി അവൾക്കരികിലേക്ക് എണീറ്റ് പോകാൻ നിൽക്കവേ, അല്ല നീ ഇതെങ്ങോട്ടാ കിടക്കാൻ പോന്ന്, പോയി വീണയുടെ കൂടെ കിടക്ക് എന്ന് പറഞ്ഞു. ഞെട്ടി തിരിഞ്ഞു നോക്കി അല്ലുവിന്റെ കവിളിൽ കൈവച്ച്, എന്താ മിഴിച്ചു നോക്കുന്നത്, അവള് മാത്രമല്ലല്ലോ നീ എന്നെ ചേച്ചി എന്നല്ലേ വിളിക്കണേ, പിന്നെ രണ്ടും കൂടെ കിടക്കുന്ന കൊള്ളാം, ചെറിയ ഗ്യാപ്പ് എനിക്കും തന്നേക്കണം, ഉം ചെല്ല് എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചു. പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പുഞ്ചിരിയോടെ ശിവയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ശിവേച്ചി ലവ് you എന്ന് പറഞ്ഞ ശിവ മനസ്സിൽ, എൻ്റെ പൊന്നു മോളെ thank you എന്ന് പറഞ്ഞാൽ നീ ലവ് you എന്ന് പറയില്ലേ, അത് കേട്ടാ ഉള്ളാലൊരു കാളല, അസുരനെ പിടിച്ചിട്ട് അടിക്കാനാ തോന്നണേ എന്ന് തിങ്കിയതും അല്ലു. ശിവേച്ചിക്കറിയോ എനിക്ക് ദേ ഈ നിൽക്കുന്ന രണ്ട് ഇച്ചായമാരേ ഉള്ളേ, ഒരു ചേച്ചി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഇനി മുതൽ ശിവേച്ചി എൻ്റെ ചേച്ചിയാ, ഞാനും ചേച്ചിയുടെ കൂടെ കിടക്കുന്നത് എന്ന് പറഞ്ഞ് കവിളിൽ ഉമ്മച്ച് റൂമിലേക്ക് കയറി ഓടിയിരുന്നു. അവൾ പോകുന്ന നോക്കി ചെറുചിരിയോടെ തിരിഞ്ഞു നോക്കി.
കണ്ട് തന്നെ നോക്കി പുഞ്ചിരിച്ചിരിക്കുന്ന ഇച്ചായൻസിനെയാണ്. അത് കണ്ട് ശിവയുടെ ചിരി മാഞ്ഞ് ഡെവിയെ രൂക്ഷമായി നോക്കിയതും അവൻ ചിരിയോട് അവൾക്ക് അടുത്തേക്ക് വന്ന്, ഓയ് എന്നതാ വേണേ, ഞാനും തന്നേക്കട്ടെ നിന്റെ മറുകവിളിലായി അസൂര്യ പ്രണയമുദ്ര എന്ന് ചോദിച്ച് കള്ളച്ചിരി ഇരിച്ചു. ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോഴതാ എബി വായും തുറന്ന് നിൽക്കുന്നു. എൻ്റെ കൃഷ്ണ, പരിസരബോധമില്ലാത്ത ജന്തു, എബി എന്ത് കരുതി കാണും എന്ന് ചിന്തിച്ച് പല്ലടിച്ച ആളെ ചെറിഞ്ഞു നോക്കി വെട്ടിത്തിരിഞ്ഞ് റൂമിലേക്ക് പോയി. അവിടെ വീണ അല്ലു എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോരോ വിശേഷങ്ങൾ പറഞ്ഞ് പതിയെ ഉറക്കത്തിലേക്ക് വീണു. ശിവയുടെ റൂമിന് വെളിയിൽ നിന്ന ഡെവിയെ അവന്റെ ശിവയോട് പറഞ്ഞ വാക്കിൽ കിളി പോയി നിന്ന എബി ബോധം വന്നു. ഡെവിയെ പിടിച്ചു വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. റൂമിലെത്തി വാതിലടച്ചുകൊണ്ട് കൈ തെറുത്ത് കയറ്റി. ഡാ കള്ളപ്പന്നി, സത്യം പറടാ, നിന്റെ സ്നേഹമുദ്ര ഉമ്മയല്ലേടാ? ആണേലെന്നാ എന്നൊരു ബാബേദം കൂടാ പറഞ്ഞു. എബി കാറ്റഴിച്ചു വിട്ട ബലൂൺ കണക്കെ നിന്ന്. എന്നാ എന്നോ അവളോട് ഉമ്മ ചോദിക്കുന്നവരെ കാര്യങ്ങൾ? എന്റെ കർത്താവ്, ഞാനൊന്നും അറിഞ്ഞില്ല. അല്ല, ഇതൊക്കെ എപ്പോ സംഭവിച്ചു? ഉം കൊച്ചു ഗള്ളൻ, പറ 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 എന്ന് പറഞ്ഞ് ഒരു കൈകളത്തിന് ഡെവിയെ സ്വൈര്യം കെടുത്തിക്കൊണ്ടിരുന്നു. സാധാരണ ഇതിനെല്ലാം ദേഷ്യമെന്ന് ഡെവിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞാണ്ട് എബി. ഡെവി ഇപ്പൊ സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണെന്നുള്ള ചിന്തയിൽ അവനടുത്തേക്ക് ചേർന്ന് നിന്ന്. ഉം ചിരിയൊക്കെ വരുന്നു. ഡാ, എന്നതാണ് ഉണ്ടായത്? എന്തുണ്ടാവൻ, അവളെ ഉണ്ടല്ലോ, ഒന്നിന്റെ പേരിലും ഡെവി വിട്ടുകളയുകയല്ല. അവൾ എൻ്റെ പെണ്ണാ. അത് ഞാൻ ഈ നെഞ്ചി കോറിയിട്ടതാ എൻ്റെ പ്രണയം. അതിപ്പോ എൻ്റെ പെണ്ണിന്റെ മനസ്സിലെ നെരിപ്പോടാ. ഏ ഡാടാ, അതിനർത്ഥം നീ അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞെന്നാണോ എന്ന് ചോദിച്ചതിന് തിരികെയുള്ള ഡെവിയുടെ പുഞ്ചിരി മതിയായിരുന്നു എബിക്കുള്ള ഉത്തരമായി. ഓഹ്, നിന്റെയൊക്കെ പാതി ഓക്കെ ആയി. അതൊക്കെ എൻ്റെ ഡാ, ആ വീണ എന്തിന്റെ കുഞ്ഞാണ്ടാ? നിനക്കറിയോ, ഗൂഗിൾ നോക്കി ആ പഠിച്ചെടുത്ത ഡയലോഗ് ആ കോപ്പ് ഒറ്റ നിമിഷം കൊണ്ട് വെള്ളം കോരി ഒഴിച്ചടാ. അടാറ് വാക്കുകൾ കൊണ്ട് ഞാൻ റൊമാൻറ്റിക്കായിട്ട് ഈ വീണ ഞാനൊന്ന് സ്വന്തമായിക്കോട്ടെ എന്ന് പ്രപ്പോസ് ചെയ്തപ്പോൾ കോപ്പ് പറയാ വീണ എൻ്റെ അല്ല ചേച്ചിയുടെ ആണെന്ന്. ഇതിനെ വളക്കാൻ ഞാൻ പാടുപെടും. വെള്ളമൊഴിച്ച് നട്ട് നനച്ചെൻ്റെ ഡ്യുവറ്റ് മിക്കവാറും വെള്ളം കിട്ടാതെ മുരടിച്ച് പോകത്തേ ഉള്ളൂ. നിൻ്റെയൊക്കെ തലയിൽ വരച്ച കോലുകൊണ്ട് ഒരു ഇറങ്ങി കിട്ടിയ ഞാൻ എന്നേ പച്ച പിടിച്ചേനെ. നിന്റെ ഒലക്കയിലെ സാഹിത്യം കൊണ്ട് ചെന്ന് സ്ട്രൈറ്റ് ആയിട്ട് പറയടാ എന്ന് പറഞ്ഞ് ഡെവി ബെഡിലേക്ക് കിടന്ന് കണ്ണുകളടച്ച എബി. അപ്പൊ ഇനി മിഷൻ സ്ട്രൈറ്റ് വീണ വീട്ടൽ. ഇതെങ്കിലും ഒന്ന് ശരിയായാൽ മതിയായിരുന്നു. അപ്പൊ എങ്ങനെ പറയും? പ്ലാൻ പണി ചെയ്യണം. Okay, plan set. നേരെ പോകുന്നു, വീണു എന്ന് റൊമാൻറ്റിക്കായിട്ട് വിളിക്കുന്നു, പറയുന്നു, തിരിച്ചു വരുന്നു. സിമ്പിൾ. അല്ല എന്ത് പറയും? ഛേ, അതിനൊരു ഗുമ്മില്ല. മേം തുംസെ പ്യാർ. ഛേ, ഹിന്ദി വേണ്ട. അല്ലെ വല്ല കൊറിയൻ ലാംഗ്വേജിൽ പറഞ്ഞാലോ അത് പൊളിക്കും. അല്ലേ വേണ്ട, അതിൻ്റെ അർത്ഥം അത് നോക്കി കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും എൻ്റെ മൂക്കിൽ കോട്ട വെച്ച് ഇളിച്ചുകൊണ്ട് കിടക്കേണ്ടി വരും. വേറെ പ്ലാൻ നോക്കാം എന്നൊക്കെ ഓരോ പ്ലാൻ വായുവിൽ കൂട്ടിക്കുന്നുണ്ട് ഡെവി കലിപ്പിൽ. ഇനി ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് കിടന്നില്ലെങ്കിൽ അമ്മച്ചിയാണ് നിനക്ക് പുറത്തെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ എബി. You mean ചവിട്ടി പുറത്താക്കിയെന്നോ എന്ന് ചോദിച്ചു. എക്സാക്ട്ലി. പ്ലാൻ ചെയ്യാൻ സമ്മതിക്കരുത്, ബോധം കിട്ട് ഉറങ്ങി നീ. അങ്ങനെ എന്നെ തോൽപ്പിക്കാനാവില്ല, ഞാൻ പുതപ്പിനടിയിൽ വെച്ച് പ്ലാൻ ചെയ്യൂടാ എന്ന് പറഞ്ഞ് പുച്ഛിച്ചു. എബി എന്നുള്ള ഒറ്റ വിളി ഓക്കെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ലൈറ്റ് അടിച്ച് ബെഡിലേക്ക് വീണു. കൊച്ചിന് ഭയങ്കര ധൈര്യമാണേ.
രാത്രി ഒത്തിരിയാകവേ കണ്ണുകൾ അടച്ചു കിടന്ന ശിവ പതിയെ കണ്ണു തുറന്ന് തന്റെ അപ്പുറവും ഇപ്പുറവും കിടക്കുന്നവളാരെ ഉണർത്താതെ ബെഡിൽ നിന്നെണീറ്റ് പതിയെ കതക് തുറന്ന് പുറത്തോട്ട് ഇറങ്ങി. ഇരുട്ടടി അടിക്കാനുള്ള വസ്തുവിനായി നേരെ അടുക്കളയിലോട്ട് ചെന്ന് തിണ്ണയിലായി അടുക്കി വെച്ചിരുന്ന വിറകിൽ നിന്നൊന്നെടുത്ത് തിരിയവേ എന്തോ ശബ്ദം കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.